ശരിക്ക് കഴിഞ്ഞ ദിവസം സിബി മലയിൽ സാറിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോ സാർ പറഞ്ഞു, അതായത് സമ്മർ ഇൻ ബെത്ലഹേമിലെ ലാലേട്ടന്റെ കാമിയോ റിലീസ് ആവുന്ന മൂമെന്റ് വരെ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല പുറത്ത്. അതായത് ഷൂട്ട് ചെയ്യുമ്പോ അവരും മൂന്നാൽ പേര് ഒഴിച്ച് ബാക്കി ആരും അറിഞ്ഞിട്ടില്ല. ശരിക്കും ഈ കാലത്ത് വരുമ്പോ ആ എക്സ്ക്ലൂസിവിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബബ്ബയ്ക്ക് ആദ്യം മുതലേ ഇങ്ങനെ ഭയങ്കര ഫെയ്ഡ് ഔട്ട് ആവുന്നുണ്ട്. കാരണം ലാലേട്ടൻ ഉണ്ടെന്ന് ഇനീഷ്യലി റൂമേഴ്സ് വരുന്നു, പിന്നെ ലാലേട്ടന്റെ ക്യാമിയോ വലുതാവുന്ന റൂമേഴ്സ് വരുന്നുണ്ട്, പിന്നെ റിയലോജിയാണ് ടൈറ്റിൽ കാർഡെന്ന് വരുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ വരുമ്പോ നിങ്ങക്ക് പേഴ്സണലി അത് കുറച്ച് വിഷമാവും?
ഭയങ്കര വിഷമമുള്ള മൊമെന്റ്സ് ആയിരുന്നു.
വിഷമമായിരുന്നു.
കാരണം വെച്ചാൽ നമ്മളെ സിനിമനെ പറ്റി പുറത്തു വന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വിഷമമുണ്ടായ കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ആ ഘട്ടങ്ങളിലൊന്നും പുറത്തു വരേണ്ട കാര്യങ്ങളായിരുന്നില്ല അതൊന്നും. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് എത്രമാത്രം അത്
ഒന്നും ഒളിച്ചു വെക്കാൻ
ഒന്നും
മാറ്റി വെക്കാൻ വേണ്ടുന്നതൊന്നും
പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ അതനുസരിച്ച് നമ്മുടെ പ്ലാനുകളും മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റുക എന്നുള്ളതുള്ളൂ.
പറയാൻ പറ്റില്ല. മാറ്റി
ഈ ട്രെയിലർ വന്നപ്പോ ആളുകൾ പറഞ്ഞ കാര്യമുണ്ട്, ലാലേട്ടൻ ശരിക്കും ഇത്ര കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ള കമന്റുകൾ ഭയങ്കരമായിട്ടുണ്ടായി. കാരണം ലാലേട്ടൻ തന്നെ ഒട്ടുമിക്ക സീനുകളുടെ ഗ്ലിംസ് ട്രെയിലറിനകത്ത് ഉണ്ടായിരുന്നു. ശരിക്കും അത് നിങ്ങൾ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ റിസ്ക് തന്നെയായിരുന്നില്ല അത്? ശരിക്കും എന്തായിരുന്നു അങ്ങനെ ട്രെയിലറിൽ അത്ര ലാലേട്ടൻ?
നമ്മൾ രണ്ട് തരത്തിലുള്ള ട്രെയിലർ ഉണ്ടായിരുന്നു നമ്മളതിൽ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സാധനം എന്നുള്ള രീതിയിലാണ് നമ്മളിത് പിന്നെ വിട്ടത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ടത്തിലുള്ള കൂടുതൽ പേരും രസമായിരിക്കും എന്ന് പറഞ്ഞത് ഇതായിരുന്നു. നമ്മളെല്ലാവരോടും ഒരു ഡിസിഷൻ എടുത്തത് കൊണ്ടാണ് ആ ട്രെയിലർ വന്നത്.
ഈ പിന്നെ പോലെ പാട്ടുകളും ഭയങ്കര ഇതായിരുന്നു. സോന സോന ഈ പറഞ്ഞ പോലെ നേരത്തെ ഞങ്ങള് ഈ അശരീരി പോലെ കേട്ടിരുന്നു. പക്ഷെ
ഇതൊക്കെ എവിടുന്നാ കേൾക്കുന്നത്?
ഒരു പിടി
ഈ രാരവേണു ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു.
ഭാഗ്യം അത് നമ്മൾ ഇറങ്ങുന്നവർ ദൈവമേ പുറത്തു പോലെ എന്ന് പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു. രാരവേണുവാണെങ്കിലും മറ്റേ സോങ് ആണെങ്കിലും ഇതാങ്ങനൊക്കെ ആണെങ്കിലും
അങ്ങനൊക്കെ.
അത് ശരിക്കും ആ മൂന്ന് പാട്ടിന് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ? കാരണം നൂറിനൊരു ചെറിയ റെഫറൻസ് ഉണ്ടായിരുന്നു മണിച്ചേട്ടൻ ഇപ്പൊ അടാർ ലെവല്
ആ ലെവലുണ്ട്. മനുഷ്യന്റെ ഒരു ട്രിബ്യൂട്ട് പോലൊരു സോങ് ഉണ്ടായിരുന്നു അതിനകത്ത്.
അതിൽ ഇൻട്രോ കൊടുക്കണ നൂറിന ആ ഇത് ശരിക്കും ഇവിടെ വന്നപ്പോ എങ്ങനെയായിരുന്നു?
നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ പറഞ്ഞ ഇതും പുറത്ത് പോകുമോന്ന് നമ്മൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രാരവേണു സോങ് ഒക്കെ പോകുമ്പോ. പക്ഷെ എന്തോ ദൈവം സഹായിച്ച് അത്
ഭാഗ്യത്തിന്
അത് മാത്രം നിന്നു.
മാത്രം പുറത്ത് വന്നില്ല.
അല്ല, നിങ്ങക്ക് ശരിക്കും പറഞ്ഞു അത് പോയില്ലല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ.
അതെ, വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അത് ആൾക്കാർ വന്ന് കാണുമ്പോ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് വേറെയാണല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, ഇതെന്ന് വെച്ചാൽ ഇത് തിയേറ്റർ കിട്ടുന്നൊരു വൈബ് വേറെയാണല്ലോ. ഇതിപ്പോൾ അത് മുന്നേ ഇപ്പോൾ നമ്മൾ പഴിഞ്ഞാട്ടാണെങ്കിലും തിയേറ്റർ കാണുന്ന വൈബ് വേറെയാണ്, ഓൺലൈനിൽ കാണുന്ന വൈബ് വേറെയാണ്.
അപ്പൊ ആ സോങ് മുന്നേ ഇറങ്ങുമ്പോഴുള്ള അഭിപ്രായം അല്ലെങ്കിൽ തിയേറ്ററിൽ കണ്ടതിന് ശേഷം
അപ്പോൾ
തിയേറ്ററില്
ഇറങ്ങുന്ന അഭിപ്രായം, ചില കാര്യങ്ങൾ
അത് മാറിയിരുന്നു.
കാരണം ഇതൊക്കെ ഇതാണ് നമ്മൾ കഥയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ ലിറിക്ക് മുതൽ എല്ലാം വെച്ചിരിക്കുന്നത്.
അങ്ങനെ കാണുമ്പോഴേ രസം.
അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് സിനിമയിലൂടെ കണ്ടിട്ട് വേണം ഇത് പിന്നെ കാണാൻ. അപ്പോഴാണ്
ഇപ്പൊ ഹൈപ്പ് കയറി കയറി എങ്ങോട്ട് ഇത് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അത് എനിക്കൊന്ന് അത് ഭയങ്കര വിമർശനമായിരുന്നു ലിറിക്സ് വന്ന സമയത്ത്.
അത് നമ്മൾ അതെ നമ്മൾ ആ ക്യാരക്ടറിനെ വെച്ചിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. ഗില്ലി ബാല എന്നുള്ള ക്യാരക്ടറിനെ ആൾക്കാരിങ്ങനെ അതിന് മുന്നത്തെ 2-3 സീനിലും ഹൈപ്പിനെ പറ്റി പറഞ്ഞ് പറഞ്ഞിട്ടാണ് പറയുമ്പോൾ ഗില്ലി ബാല തന്നെയാണ് പറയുന്നത്.
ഹൈപ്പ് ചെയ്താ ഹൈപ്പ് ചെയ്താ.
ഹൈപ്പ് കയറി കയറി എങ്ങോട്ട് ഇതെന്ന് ചോദിച്ചിട്ടാണ്, എന്താ മോനെ എന്ന് ചോദിച്ചിട്ടാണ് പിന്നെ പാട്ട് തുടങ്ങുന്നത്.
പുള്ളി പുള്ളി അങ്ങനെ കാണുന്ന ആളാ
ഈ ലാലേട്ടനെ പോലെ തുമ്മിയ ഹൈപ്പ്, ഇരുന്ന ഹൈപ്പ്,
പുള്ളി പുള്ളിനെ.
ആ അതെ അതെ
നടന്ന ഹൈപ്പ്, അത് നമ്മുടെ ഈ ഒരു കാലഘട്ടമായിട്ടും ഭയങ്കര ഇതല്ല.
അതെ അതെ,
അതെ
ലാലേട്ടനെ എവിടെ എവിടെ മൊമെന്റ്സ് കണ്ടാലും ഇതാ.
എന്ത് ചെയ്താൽ
അതെ,
അപ്പൊ നിങ്ങൾ മൂന്നുപേരും രാവണപ്രഭുവിന്റെ റിലീസിന് അന്ന് നിങ്ങൾ മൂന്നുപേരും തിയേറ്ററിൽ ഉണ്ടായിരുന്നു, ആ സമയത്ത്
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ആ സമയത്തുണ്ടായിരുന്നു.
അതെ
ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലൊരു ലാലേട്ടൻ ഫാൻ ബോയ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഫാൻ ഗേൾ ഉണ്ടല്ലോ.
ഉറപ്പായിട്ടും.
ശരിക്കും നിങ്ങൾ ലാലേട്ടനെ പ്രസന്റ് ചെയ്യുമ്പോൾ ഒരു പ്രഷർ ഉണ്ടോ ആ സീനൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ?
നമ്മൾ ആക്ച്വലി ഈ സിനിമയ്ക്ക് നമ്മൾ ആദ്യം ലാലേട്ടനെ കണ്ട് ലാലേട്ടനിലേക്ക് ഇന്നാവുന്ന മൊമെന്റ് വരെയാണ് നമ്മൾ അത് തലയിൽ വെച്ചിട്ട് ഡീൽ ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ്?
അപ്പൊ അതിനുശേഷം ലാലേട്ടനും ആയാലും നമ്മൾക്ക് ഈ സിനിമയുടെ ഒരു ടോട്ടൽ ഇത് മനസ്സിലാക്കി.
ഉം.
ലാലേട്ടൻ ഇന്റർവ്യൂസിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട്, ഇത് ഇങ്ങനത്തെ ഒരു സിനിമയാണ്, ഇത് മാഡാണ്, കീറി മുറിക്കാനാണെങ്കിൽ നിങ്ങൾ കാണണ്ട എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ. ആ.
അപ്പൊ പുള്ളിയും ആ ഒരു സ്വഭാവത്തിൽ ഇപ്പൊ പുള്ളീനെ തന്നെ ഇപ്പൊ ഇതിനകത്ത് കമൽഹാസൻ സാറ് പുള്ളിയെ പറ്റി അറിയാലോ പറഞ്ഞത്, മോഹൻലാൽ ചിരിച്ചാൽ 1000 ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ അത് നമ്മളിതിന് മുണ്ട് മടക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് അണ്ണനൊന്ന് മുണ്ട് മടക്കി കുത്തി 1000 ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ നമ്മളോട് ഇങ്ങനെ ചോദിച്ചു, എന്താ മോനെ 1000 ലൈറ്റ് ഹൗസ് എന്ന് ചോദിച്ചു.
ഉം. ആ. ആ. ആ.
അപ്പൊ നമ്മളെല്ലാം കാണിച്ചു കൊടുത്തു ഇങ്ങനെ ലാലേട്ടനെ പറ്റി പറഞ്ഞ. അപ്പം അങ്ങനെ ഓരോ കാര്യവും പുള്ളിക്കും നമ്മൾ പറഞ്ഞപ്പോ പുള്ളിക്കും ആ ഇതാണ് ഇതിന്റെ ഒരു ടോട്ടൽ മീറ്റർ ഇതാണ്.
ഉം.
ഇപ്പൊ ലാലേട്ടൻ കഥ ധനഞ്ജയ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ധനഞ്ജയ് എടുത്ത് റാൻഡമായിട്ട് ലാലേട്ടൻ പറഞ്ഞ സെഷനാണ് തുമ്മുമ്പോ ഇത്.
തുമ്മുമ്പ പൊടി വരുന്നത്.
ആ.
അപ്പം ഈ സിനിമയുടെ സ്വഭാവത്തിന് അത്തരം കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നമ്മൾ
അല്ല, അത് രണ്ട് രീതിയിൽ ആലോചിച്ചിട്ടാണ് ലാലേട്ടനെന്ന് പറഞ്ഞത്.
അതെ
അത് ഒന്ന് ഈ ക്യാരക്ടർ നമ്മുടെ സിനിമയിലെ സ്വഭാവത്തിൽ ഇത് ഓക്കെയാണ്.
ഉം.
പിന്നെ ദിലീപേട്ടൻ എന്നുള്ള ക്യാരക്ടർ ആദ്യമായിട്ട് ഗില്ലി ബാലനെ കാണുക. അപ്പൊ പുള്ളി,
ഇയാളൊരു ഹീറോ ആണ്, സൂപ്പർ ഹീറോ ആണ്.
ആ.
കാരണം പുള്ളിയുടെ മനസ്സിൽ ഹീറോ ആണ്, പുള്ളി കാലങ്ങളായിട്ട് ആഗ്രഹിച്ച സാധനം ഒരാൾ കാണുമ്പോൾ ഉള്ള ഒരു മൊമെന്റ് ആണ്. അപ്പൊ അത് ഇത്രയും ഹൈ ആയിട്ട് കിട്ടിയ അത് ഇമ്പാക്ട് ഉണ്ടാവും എന്നുള്ള പുള്ളി പറഞ്ഞപ്പോൾ ഞാനപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ലാലേട്ടൻ ഇതാണ് എൻ്റെ പടത്തിന്റെ മീറ്റർ.
ഉം. ഉം. ആ.
ഈ സിനിമയിൽ ഇത് പറ്റും.
കാരണം കഥ, അതെ, കഥ
അപ്പൊ അതുകൊണ്ടാണ്.
ആ.
പറഞ്ഞ് തുടങ്ങിയ ഒരു 5 മിനിറ്റിന് ശേഷമാണ് ലാലേട്ടൻ ഈ കാര്യം പറയുന്നത്.
ഉം. തുമ്മുമ്പോ അങ്ങനെ
ആ പുള്ളി തുമ്മിയാൽ നമുക്ക് ഇത്രയും സാധനം കിട്ടൂലേ എന്ന് ചോദിച്ചാൽ ഭയങ്കര, കാരണം നമ്മളൊരാൾ മനസ്സിലാക്കുക എന്നുള്ളത് ഭയങ്കര കാര്യമാണല്ലോ.
ആ. ആ.
അതും ലാലേട്ടനെ പോലത്തെ ഇത്രയും വലിയ ഒരാൾ നമ്മൾ കഥ ഇത്രയും, അതായത് നമ്മളൊരു ചെറിയൊരു പടമാണ് ഈ പറഞ്ഞ പോലെ ഒരു സ്പൂഫ് ചെറിയൊരു പടം, അപ്പം അതിനെ പോലും പുള്ളി മനസ്സിലാക്കി കൂടെ നിൽക്കുക എന്നുള്ളത് ഭയങ്കര കാര്യമാണ്.
ആ. ആ.